ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയല്ലേ, തുടങ്ങാം. സോ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മളൊരു ചെറിയ യാത്ര പോവുകയാണ്. കുറച്ച് കിലോമീറ്റർ ഉണ്ട്, എന്നാലും പോവാം വാ.
ഗൈസ്, നേരെ കാണുന്നതാണ് Cuttons cafe. Variety juices and snacks ഇവിടെ കിട്ടും. പ്രത്യേകിച്ച് നൈറ്റൊക്കെ അടിപൊളിയാണ്.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വർക്കല ക്ലിഫിലാണ്. കണ്ടോ, ഇത് പാർക്കിംഗ് കാണിച്ചു തരാം ബാക്കി.
വീക്കെൻഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ട്. കാറുകളുടെ ഒരു മേളം തന്നെ ഇവിടെ ഉണ്ട്. ഗൈസ്, പിന്നെ നിങ്ങൾ ആ ബ്രിഡ്ജ് കണ്ടോ? ക്ലിഫിൽ നിന്ന് ബീച്ചിലേക്ക് നോക്കുന്ന ഒരു വൈബ് വേറൊരു ലെവലാണ്. നിങ്ങളാ കാണുമ്പോൾ മനസ്സിലാവും. സെറ്റായിട്ടാണ് കിടക്കുന്നത്. ഇത് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, നല്ല തിരക്കുണ്ട്.
ഗൈസ്, മുമ്പ് ഞാൻ ഈ വഴിയൊക്കെ വരുമ്പം, അതായത് പണ്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് വർക്കലയിൽ, പണ്ടല്ല കുറച്ച് കാലം മുമ്പ്. അപ്പോൾ ഇവിടെ ഇൻ്റർലോക്കൊന്നും ഇല്ലായിരുന്നു, നോർമൽ തറയായിരുന്നു. അപ്പം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ബീച്ചിലും നല്ല തിരക്കുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതുമല്ലാതെ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നാണ് ആൾക്കാർ വന്നിട്ടുള്ളത്. എവിടെ പോയാലും തമിഴ് സംസാരം കേൾക്കാം.
വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കും ഭയങ്കര തിരക്ക് ബീച്ചിൽ. പക്ഷേ കൂടുതലും തമിഴാണ്. തമിഴ് ആൾക്കാരാണ് ട്രിപ്പ് വന്നിരിക്കണമെന്ന് തോന്നുന്നു. സംസാരിക്കുന്നത് കേൾക്കുന്നതൊക്കെ തമിഴാണ് ഇവിടെ. ആൾക്കാരും തമിഴാണ് കൂടുതൽ നിൽക്കുന്നത്.
അപ്പോൾ ഇതാണ് വർക്കല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ആരും കയറുന്നില്ല. പിന്നെ ആരെയും കയറ്റാത്തതാണെന്നും അറിയില്ല. പക്ഷെ എന്നാലും സംഗതി കൊള്ളാം. പക്ഷെ കയറി നോക്കിയില്ല. നിങ്ങൾ കാണുന്നോന്നറിയില്ല, അവിടെ ഒരു ബ്ലാക്ക് ടീഷർട്ട് ഒരു വെള്ളക്കാരൻ പാട്ടും പാടി ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ബീച്ചിൽ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഈ രണ്ട് പിള്ളേരാണെങ്കിൽ മറ്റേ ട്രെൻഡിങ് പാട്ടുള്ള ഇന്ന പാത്ത് ആ പാട്ടും പാടി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഈ രണ്ട് പയ്യന്മാരങ്ങ് ഫോട്ടോ എടുത്തുകൊണ്ടേ ഇരിപ്പ്.
ലൈഫ് ഗാർഡ് എല്ലാവരെയും വിസിലടിച്ച് പറഞ്ഞു വിടുന്നുണ്ട്, നൈറ്റായി വീട്ടിൽ പോയണ്ടേന്ന്.
ക്ലിഫിൽ നിന്ന് ബീച്ചിലേക്കും ബീച്ചിൽ നിന്ന് ക്ലിഫിലേക്കും വരാനുള്ള ഒരു ഇടവഴിയാണിത്. ഇവിടെ പ്രത്യേകിച്ച് ലൈറ്റൊന്നുമില്ല. പിന്നെ ഈ വഴി പോകുമ്പോൾ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ബീച്ച് സൈഡാകുമ്പോൾ കാണും. അങ്ങനെ ബീച്ചിൽ നിന്ന് കയറി വീണ്ടും ക്ലിഫിലെത്തി. കുറേ നടന്ന് കേട്ടാ. ക്ലിഫിലാണെങ്കിൽ ബീച്ചിനേക്കാളും ആൾ, ഒരുപാട് ആൾ. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. നൈറ്റും കൂടെ ആയതുകൊണ്ടായിരിക്കും ആൾക്കാർ ഇനിയും വന്നുകൊണ്ടേയിരിക്കുവാണ്. തിരക്കെന്ന് പറഞ്ഞാൽ തിരക്ക്. പിന്നെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഏതോ ഒരു ചെറിയ പരിപാടി, ബാൻഡാണെന്ന് തോന്നുന്നു. എന്നാലും കൊള്ളായിരുന്നു പാട്ടൊക്കെ.
ഗൈസ്, ദേ നടന്നു പോകുന്നതാണ് മലപ്പുറം ഗ്യാങ്.
ഗൈസ്, പയ്യന്മാരൊക്കെ ട്രെയിനിൽ നിന്നാണ് മലപ്പുറത്ത് നിന്ന് വന്നെന്ന് തോന്നുന്നു, അല്ലാതെ എങ്ങനെ വരുമല്ലേ. അപ്പം ഇവിടെ നല്ല തിരക്കാണ്, കൂടുതലും തമിഴന്മാരാണ്. ഒരു തമിഴൻ പറയാണ്, ഇതെല്ലാം என்ன பீச்சுங்க, நம்ம மெரினா ஷே, நம்ம மெரினா பீச் இருக்கு, அதான் பீச்சு. இந்த பீச்சையா சொன்னாங்க இப்படி இருக்கு அப்படி இருக்குன்னு.
ഞാൻ പിന്നെ ബീച്ചിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്കും അവിടെ തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൽ ഉത്സവമാണെന്ന് തോന്നുന്നു. കൊള്ളാം, നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെ അടുത്തൊക്കെ കുറേ ഷോപ്പുകളും ഉണ്ട്, പാനിപ്പൂരി, മാങ്ങ, അങ്ങനെ ഒരുപാട്. പിന്നെ സ്റ്റേജ് ഇതുവരെ തുറന്നിട്ടില്ലെന്ന് തോന്നുന്നു. ചിലപ്പോൾ പരിപാടി രാത്രിയായിരിക്കും. ഗൈസ്, അങ്ങനെ ഞാൻ ഈ പാട്ടും കേട്ടുകൊണ്ട് വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്ന. ഇനി അടുത്ത വീഡിയോയിൽ വരാം.